അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അള്ളാഹുവിന് എത്രത്തോളം നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുമോ, അവനെ എത്രത്തോളം നമുക്ക് ആരാധിക്കാൻ കഴിയുമോ, അവന്റെ വചനങ്ങൾ എത്രത്തോളം നമുക്ക് പറയാൻ കഴിയുമോ, പരിശുദ്ധ ഖുർആൻ നമുക്ക് എത്രത്തോളം ഓതാൻ കഴിയുമോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം വലിയ വലിയ വിജയങ്ങൾക്ക് കാരണമാണ്. ചിലരൊക്കെ പറയാറുണ്ട്, ഉസ്താദേ ഒരുപാട് ദിക്ർ ഞങ്ങൾ ചെല്ലാറുണ്ട്, ഒരുപാട് സലാത്തുകൾ ഞങ്ങൾ ചെല്ലാറുണ്ട്, പക്ഷെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചെല്ലുന്ന ദിക്റുകളും നിങ്ങൾ ചെല്ലുന്ന സലാത്തുകളും ഒന്നും അത് പാഴായി പോവുകയില്ല. ഒരു ഭാഗത്തല്ലെങ്കിൽ മറുഭാഗങ്ങളിലൂടെ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ കിട്ടുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ അവർ പറഞ്ഞ മുറയിൽ നമ്മൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ സഹാബാക്കളുടെ ഈമാൻ എത്രത്തോളം വലിപ്പമുള്ളതാണെന്ന് നമുക്കറിയാമോ? അവർ അല്ലാഹുവിന് ധാരാളം ഇബാദത്ത് ചെയ്യുന്നവരായിരുന്നു. അവരുടെ കർമ്മങ്ങളെല്ലാം പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന് വേണ്ടിയിട്ടുള്ളത് മാത്രമായിരുന്നു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്തെന്നറിയാമോ? എന്റെ അബൂബക്കറിന്റെ ഈമാൻ എടുത്ത് ഒരു ത്രാസിൽ വെച്ചു, എന്നിട്ട് ലോകത്തുള്ള സകല മുസ്ലിമീങ്ങളുടെ ഈമാൻ മറ്റേ തട്ടിൽ വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണ് തൂങ്ങുന്നതെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രപഞ്ചത്തിലുള്ള സകല മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ ഈമാനും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനും രണ്ടും രണ്ട് തുലാസിൽ വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ തൂങ്ങുന്നതെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അവിടെ ഈമാൻ എത്രത്തോളം വലിപ്പമുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു കൊണ്ടുവരൂ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. നബി തങ്ങൾ പറയുന്നു, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു കൊണ്ടുവരൂ എന്റെ സഹാബ. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കൾ എല്ലാവരും അവരുടെ വീടുകളിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് അവർ സമ്പാദിച്ചു വെച്ചതിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അവർ കൊണ്ടുവരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, അല്ലാഹുവേ, ഏത് കാര്യം പറഞ്ഞാലും ഒന്നാമൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. പടച്ചവനെ, ഒരിക്കലെങ്കിലും ദീനിന്റെ വിഷയത്തിൽ എനിക്കൊന്ന് വിജയിക്കണം അല്ലാഹ്, എനിക്കൊന്ന് വിജയിക്കണം പടച്ചവനെ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പാദ്യത്തിന്റെ നേർ പകുതി എടുത്തുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. നോക്ക്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പാദ്യത്തിന്റെ നേർ പകുതി കൊണ്ട് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെല്ലുകയാണ്. കാരണം ദീനിന്റെ വിഷയത്തിൽ ഒരിക്കലെങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഉസ്താദന്മാരൊക്കെ എന്തെങ്കിലും ഒരു ഹദിയ ചോദിച്ചാൽ, പള്ളിക്ക് വേണ്ടിയോ അനാഥക്കൾക്ക് വേണ്ടിയോ സാധുക്കൾക്ക് വേണ്ടിയോ ഒക്കെ ചോദിച്ചാൽ നമ്മൾ പോക്കറ്റ് തപ്പും, ഏറ്റവും കുറഞ്ഞൊരു സംഖ്യ നമ്മൾ കൊടുക്കുന്നില്ലേ? സുബ്ഹാനല്ലാഹ്, സഹാബത്തിന്റെ ഈമാൻ നിങ്ങൾ കണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ ഒരു ദാനധർമ്മം ചോദിച്ചതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദാനധർമ്മത്തിലൂടെ തോൽപ്പിക്കുക. അല്ലാഹുവിന്റെ ദീനിൽ ഒരു ദിവസമെങ്കിലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാട്ടിയും മുന്തി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പാദ്യത്തിന്റെ നേർ പകുതി എടുത്തുകൊണ്ട് പുണ്യ നബിയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ആ സമ്പത്തുമായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, ഉമറേ, ഇനി നിന്റെ വീട്ടിൽ എന്തുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ സമ്പാദ്യത്തിന്റെ പകുതി എന്റെ വീട്ടിലുണ്ട് യാ റസൂലല്ലാഹ്. പകുതിയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്, പകുതി എന്റെ വീട്ടിലുണ്ട് യാ റസൂലല്ലാഹ് എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നിട്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നത് കാത്തു നിൽക്കുകയാണ്. എല്ലാവരും വന്നു. ഒടുവിൽ വന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹു കാത്തു നിൽക്കുകയാണ്. അബൂബക്കറിന്റെ മറുപടി കേൾക്കാൻ അവിടെയുള്ള എല്ലാവരും കാതോർത്ത് നിൽക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുള്ളത് മുത്തുനബിയുടെ അടുക്കൽ കൊണ്ടു കൊടുക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, അബൂബക്കറെ, ഇനി എന്താണ് അങ്ങയുടെ വീട്ടിൽ ബാക്കിയുള്ളത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവും അവന്റെ റസൂലുമല്ലാതെ വേറെ ഒന്നും എന്റെ വീട്ടിലില്ല യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, അവിടെ ഉള്ളതെല്ലാം ഞാൻ എടുത്തു കൊണ്ടുവന്ന് യാ നബിയല്ലാഹ്. അപ്പൊ നമ്മൾ നോക്ക്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പകുതി അവിടെയുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലുള്ള മുഴുവനും കൊണ്ടുവന്ന് ദാനധർമ്മം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, എന്റെ അബൂബക്കറിന്റെ ഈമാനും ഈ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെ ഈമാനും ഒരു ത്രാസിൽ എടുത്തു വെച്ചാൽ അബൂബക്കറിന്റെ ഈമാനാണ് തൂങ്ങുന്നതെന്ന് നബിയനാ റസൂലുള്ളാഹി. അവ രണ്ട് മൂന്ന് ദിക്ർ ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് സലാത്ത് ചൊല്ലിക്കൊണ്ട് അപ്പോഴേക്കും നമ്മൾ പലരും തളർന്നു പോവുകയാണ്. ഉസ്താദേ, ഞാൻ ചെല്ലുന്നുണ്ട്, ഞാൻ ചെല്ലുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ ദിക്റുകളും സലാത്തുകളും ദാനധർമ്മങ്ങളും നിങ്ങൾ ഈ ഭൂമിയിലുള്ള ജീവിതത്തിൽ നിങ്ങൾ അധികരിപ്പിക്കുക. അതൊക്കെ അല്ലാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ്, ഏറ്റവും വലിയ നിഅമത്തുകളാണ് അല്ലാഹു നമുക്ക് തരുന്നതാണ്. ഇങ്ങനെ ദിക്റുകളും സലാത്തുകളും പരിശുദ്ധ ഖുർആനൊക്കെ ഓതാൻ അല്ലാഹു തൗഫീഖ് നൽകിയവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം നിങ്ങൾ ഓതുമ്പോൾ, ഇതെല്ലാം നിങ്ങൾ ചൊല്ലുമ്പോൾ അനുഗ്രഹങ്ങളുടെ വഴികൾ നിങ്ങളുടെ മുന്നിൽ അല്ലാഹു വിശാലമാക്കുകയാണ്. രണ്ട് ലോകത്തും ഖാലിഖായ റബ്ബ് വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് തരുകയാണ്. പടച്ചവനെ, ഞങ്ങളെല്ലാം ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ മുഅ്മിനീങ്ങളെ, ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ, പലരും നമ്മളോട് ചോദിച്ചു, ഉസ്താദേ, നമ്മുടെ പല സാധനങ്ങൾ, വിലപ്പെട്ട സാധനങ്ങളൊക്കെ കാണാതെ പോയിട്ടുണ്ട്, അത് നമുക്ക് തിരിച്ചു കിട്ടുന്നത് എങ്ങനെയാണ്? അതിനെക്കുറിച്ച് മഹത്തുക്കൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം നഷ്ടപ്പെട്ടു പോയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് അമലുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയവർ, ഏഹ് ചിലർ വീടുമായി ബന്ധപ്പെടാതെ ഇരിക്കുന്നവരുണ്ട്, നമ്മളെ പ്രിയപ്പെട്ടവരാണ്, അവരുമായൊക്കെ ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. ചിലര് വീടുമായൊക്കെ ബന്ധപ്പെടാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുമായൊക്കെ അവർക്കൊക്കെ മനസ്സ് കൊടുക്കുകയും നമ്മളുമായി ബന്ധപ്പെടാൻ കഴിയുകയും ചെയ്യുന്നതാണ്. മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. അഥവാ നമ്മുടെ ഇടയിലുള്ളവർ, നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മളിൽ നിന്ന് പിണങ്ങിപ്പോയിട്ടില്ലെങ്കിൽ തിരോധാനം സംഭവിച്ചിട്ട് മടങ്ങി വന്നില്ല, പിണങ്ങിപ്പോയവർ തിരികെ വന്നില്ല, കാണാതായവർ അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളവർ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഒന്ന് കാണാൻ പറ്റിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്നറിഞ്ഞിരുന്നു എങ്കിൽ എന്നൊക്കെ. അങ്ങനെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഒരു വഴി പറഞ്ഞു തരാം. മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകനാണ് ആ മഹാനുഭാവൻ. ആ മഹാനുഭാവന്റെ പേരിൽ ഇരുപത്തൊന്ന് യാസീൻ ഓതുക.
മഹാന്മാരായ സൂഫിയാക്കൾ പരിശോധിച്ചറിഞ്ഞ മുജറബായ ഒരു അമലാണ്. മഹാന്റെ പേരിൽ ഇരുപത്തൊന്ന് യാസീൻ ഓതുക, മഹാനെ തവസ്സുൽ ചെയ്തുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. കാണാതെ പോയ വസ്തു അല്ലെങ്കിൽ കാണാതെ പോയ നമ്മളുമായി ബന്ധമില്ലാത്ത ആൾക്കാർ, അല്ലാഹുവേ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ അത് ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ എന്ന് നിങ്ങൾ ഇരുപത്തൊന്ന് യാസീൻ മഹാനായ ഖിദ്ർ അലൈഹിസ്സലാമിന്റെ പേർക്ക് നിങ്ങൾ ഓതിയിട്ട് അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് ഖാലിഖായ റബ്ബ് വഴികൾ തുറന്നു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിന്നൊരു വസ്തു നഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഖിദ്ർ അലൈഹിസ്സലാമിന്റെ പേരിൽ ഇരുപത്തൊന്ന് യാസീൻ ഓതുക, ഇരുപത്തൊന്ന് യാസീൻ ഓതുക. ഓതിയിട്ട് മഹാനെ തവസ്സുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പടച്ചവനെ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വസ്തു നീ എന്നിലേക്ക് തന്നെ തിരിച്ചു മടക്കണേ അല്ലാ. മഹാനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നീ എന്നിലേക്ക് മടക്ക അല്ലാഹു എന്ന് നിങ്ങൾ ദുആ ചെയ്താൽ ആ സാധനം നിങ്ങളിലേക്ക് അല്ലാഹു മടക്കി എത്തിക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇരുപത്തൊന്ന് യാസീൻ നമ്മൾ ഓതണം. പടച്ചവനെ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുകയും അത് പാരായണം ചെയ്യുകയും ചെയ്യുന്നവരാണ് റഹ്മാനെ. ഇത് നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. മാത്രമല്ല സൂറത്ത് യാസീനിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എന്തിനു വേണ്ടി പാരായണം ചെയ്താലും ആ സൂറത്ത് യാസീൻ അതിനുള്ളതാണ്. അഥവാ നമ്മൾ ഏതെങ്കിലും ഒരു ഉദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെല്ലാം നീ ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.